രാജ്യത്തെ ടു ജി ത്രീ ജി സേവനങ്ങൾ അവസാനിപ്പിച്ച് ഫൈവ് ജിയെ പ്രോത്സാഹിപ്പിക്കണമെന്ന് റിലയൻസ് ജിയോ. കേന്ദ്ര ടെലികോം മന്ത്രാലയത്തിന്റെ ഫൈവ് ജി ഇക്കോസിസ്റ്റം കൺസൾട്ടേഷൻ പേപ്പറിന് മറുപടിയായാണ് ജിയോ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. വി ഐയും ജിയോയുടെ നയത്തോട് യോജിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഇനി ടു ജി വേണ്ട, ത്രീ ജിയും വേണ്ട, ഫൈവ് ജിക്കായിരിക്കണം ഒന്നാം പരിഗണന, കൂട്ടിന് ഫോർ ജിയും എന്നാണ് റിലയൻസ് ജിയോ പറയുന്നത്. ടു ജി നിലനിർത്താൻ ചെലവാകുന്ന പണവും ലാഭം, ആ സ്പെക്ട്രവും മറ്റ് ആവശ്യങ്ങൾക്കായി തുറന്നു കിട്ടുകയും ചെയ്യുമെന്നാണ് ജിയോയുടെ ന്യായം. ടു ജി ഉള്ളിടത്തോളം കാലം കുറേ പേർ അതിൽ തന്നെ തുടരും. ടു ജി പോകുമ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട ഫൈവ് ജിയിലേക്ക് ആളുകൾ മാറുമെന്നും കമ്പനി സമർത്ഥിക്കുന്നു. സ്വന്തമായി ടു ജി നെറ്റ്വർക്ക് ഇല്ലാത്ത ജിയോ ഇനി ടു ജിയെ വേണ്ട എന്ന് പറയുന്നതിന് വ്യക്തമായ കാരണമുണ്ട്. ജിയോയ്ക്ക് നിലവിൽ ഫോർ ജി നെറ്റ്വർക്കിൽ നിന്ന് ടു ജിയിലേക്കുള്ള ഫോൺ വിളികൾ സാധ്യമാകാനടക്കം പ്രത്യേക സംവിധാനങ്ങൾ നിലനിർത്തേണ്ടി വരുന്നുണ്ട്. ഒരു കമ്പനിയുടെ സബ്സ്ക്രൈബർ മറ്റൊരു കമ്പനിയുടെ സബ്സ്ക്രൈബറെ വിളിക്കുമ്പോൾ ആദ്യ സർവീസ് പ്രൊവൈഡർ രണ്ടാം സർവീസ് പ്രൊവൈഡർക്ക് ഒരു നിശ്ചിത തുക നൽകേണ്ടതായിട്ടുണ്ട്. ഒരു മിനിറ്റിൽ ഇരുപത് പൈസയിൽ താഴെയാണ് ഈ തുകയെങ്കിലും ലക്ഷക്കണക്കിന് ഫോൺ വിളികൾ ഒരു ദിവസം തന്നെ നടക്കുന്ന രാജ്യത്ത് സർവീസ് പ്രൊവൈഡർമാരെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ര മോശമല്ലാത്തൊരു തുകയാണ്. ജിയോയുടെ അതേ അഭിപ്രായമാണ് ലക്ഷക്കണക്കിന് ടു ജി വരിക്കാരുള്ള വി ഐക്കുമുള്ളത്. പക്ഷേ രാജ്യത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ നെറ്റ്വർക്ക് ഓപ്പറേറ്ററായ എയർടെല്ലിന് ഈ നിർദ്ദേശത്തോട് യോജിപ്പില്ല. ടു ജിയിൽ നിന്ന് ഇപ്പോഴും വരുമാനമുണ്ടെന്നാണ് എയർടെല്ലിന്റെ പക്ഷം. കഴിഞ്ഞ വർഷം ട്രായ് പുറത്തിറക്കിയ Digital Transformation through five G ecosystem consultation പേപ്പറിനോടുള്ള മറുപടിയായാണ് ജിയോ ടു ജി പൂട്ടിക്കെട്ടാൻ മാർഗനിർദ്ദേശം തയ്യാറാക്കണമെന്ന് വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. എയർടെൽ ഔദ്യോഗികമായൊരു മറുപടി നൽകിയിട്ടില്ല. ടു ജിയും ത്രീ ജിയും ഇല്ലാതായാൽ ബുദ്ധിമുട്ടിലാകുന്നത് പാവപ്പെട്ടവരും ഗ്രാമീണ മേഖലയിലെ മൊബൈൽ യൂസർമാരുമായിരിക്കും. വളരെ ചെറിയ തുകയ്ക്ക് എളുപ്പത്തിൽ വാങ്ങാൻ പറ്റുന്ന ടു ജി ഹാൻഡ്സെറ്റുകൾ ഉപയോഗിക്കുന്നവരാണ് ഏറെയും. ഒരു മൊബൈൽ വാങ്ങിയാൽ അത് കേടാകും വരെ ഉപയോഗിക്കുന്ന ശീലമുള്ളവർ. ഒറ്റയടിക്ക് നിലവിലെ ഡിവൈസുകൾ ഉപയോഗശൂന്യമാകുന്ന സാഹചര്യം പലർക്കും സാമ്പത്തിക ബാധ്യതയായിരിക്കും. ഉപയോഗശൂന്യമായ ഡിവൈസുകൾ സൂക്ഷിക്കുന്ന ഈ വേസ്റ്റ് പ്രതിസന്ധിയെയും നേരിടേണ്ടി വരും. ആഗോളതലത്തിൽ പക്ഷേ ടു ജിക്ക് മരണമണി മുഴങ്ങിക്കഴിഞ്ഞു. അമേരിക്കയടക്കം രാജ്യങ്ങൾ ടു ജി നിർത്തുന്നത് തീയതി പ്രഖ്യാപിച്ച് അതിലേക്കാവശ്യമായ നടപടികളും തുടങ്ങിയിട്ടുണ്ട്. News desk Youtalk.